രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങൾ ആഗ്രഹിച്ച തോതിലുള്ള മാറ്റം വരുന്നുവെന്നാണ് നാം കാണേണ്ടത് ഓരോ രംഗത്തും ആ മാറ്റം പ്രതിഫലിക്കുന്നുണ്ട് ഇപ്പോ വികസന കാര്യങ്ങളിൽ മാത്രമല്ല നമ്മുടെ ക്ഷേമപ്രവർത്തനങ്ങൾ ക്ഷേമപ്രവർത്തനങ്ങൾ എടുത്താൽ കേരളത്തില് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോ ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേരുകയാണ് അന്നെന്താ കണ്ടതെന്നറിയോ കടലാസിലറുന്നൂറ് രൂപയുണ്ട് പെൻഷൻ കടലാസിൽ എന്ന് പറയുന്നത് അനുഭവത്തിലില്ല ഞങ്ങളുടെ മുമ്പിൽ അന്ന് വന്ന കണക്ക് പതിനെട്ട് മാസത്തെ കുടിശിക ഈ പെൻഷന്റെ കാര്യത്തിൽ അപ്പൊ ആദ്യത്തെ തീരുമാനം ആ കുടിശിക മുഴുവൻ കൊടുത്തു തീർക്കല് പിന്നെ പടിപടിയായി വർധനവ് തുടങ്ങി അറുനൂറ് ആയിരത്തി അറുനൂറായി ഇതൊക്കെ നമ്മുടെ നാടിന്റെ അനുഭവമാണല്ലോ എത്ര പേർക്കാണ് അറുപത് ലക്ഷം പേർക്ക് അത് മുടക്കമില്ലാതെ കൊടുക്കുന്നതിനാണ് ഒരു കമ്പനി അന്ന് രൂപീകരിച്ചത് ആ കമ്പനി പെൻഷൻ കൊടുക്കും കമ്പനിക്ക് പണം സർക്കാർ കൊടുക്കും ഒരു മുടക്കവുമില്ലാതെ മുന്നോട്ട് പോയി അപ്പോഴാണ് ഇന്ത്യ ഗവൺമെന്റ് ഇടപെടൽ വന്നത് നിങ്ങൾ എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിന്റെ വായ്പയായി കണക്കാക്കൂ എന്ന് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു ഒറ്റ ഉദ്ദേശമുള്ളൂ ആ പ്രവർത്തനം തടയണം അതുമാത്രമല്ല സംഭവിച്ചത് നിങ്ങൾക്കെല്ലാം അറിയാം ഒരുപാട് വഴികളിലൂടെ കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെ ശ്വാസം മുട്ടിക്കാൻ ശ്രമം നടന്നു ഒരു സംസ്ഥാനത്തിന്റെ വരുമാനമെന്നത് സംസ്ഥാനം ഉണ്ടാക്കുന്ന തനത് വരുമാനം മാത്രമല്ല ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട വിഹിതമുണ്ട് അതൊരു ദയാപൂർവമായ നടപടിയല്ല സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് ആ അർഹതപ്പെട്ട വിഹിതം ഒരു സംസ്ഥാനത്തിന് നൽകണം നമ്മുടെ അനുഭവം അർഹതപ്പെട്ടത് ലഭിക്കുന്നില്ല എന്താണ് കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാകുന്നില്ല കേന്ദ്രവും സംസ്ഥാനവും കൂടി ചെലവിടുന്ന പദ്ധതികളുണ്ട് അതിനകത്ത് രണ്ട് കാര്യം ചെയ്തു ഒന്ന് കേന്ദ്രം വഹിക്കേണ്ട പണം അത് ചുരുങ്ങി എന്ന് പറഞ്ഞാൽ സംസ്ഥാനം വഹിക്കേണ്ട പണം കൂടി ഒരു ഭാഗം അത് കേന്ദ്രം വഹിക്കേണ്ട പണം ആദ്യ സംസ്ഥാനം ചെലവിടും പക്ഷെ അത് കൃത്യമായി കേന്ദ്രം തരില്ല ഉദ്ദേശമൊന്നു മാത്രം സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുക ഇതോടൊപ്പമാണ് വായ്പയെടുക്കൽ വായ്പയെടുക്കുന്നതിന് നേതമായ മാനദണ്ഡമുണ്ട് പക്ഷെ നമുക്ക് അർഹതപ്പെട്ടത് തടയുന്ന നില വന്നു ഇപ്പൊ ചുരുക്കത്തിൽ സാമ്പത്തികമായി വലിയ ഞെരുക്കം അനുഭവിക്കേണ്ട അവസ്ഥ വന്നു അതിന് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി നിവേദനങ്ങൾ കൊടുത്തു പല വഴികൾ നോക്കി പ്രക്ഷോഭങ്ങൾ ഉയർന്നു രാജ്യ തലസ്ഥാനത്ത് തന്നെ മന്ത്രിസഭയും എം എൽ എമാരും എം പിമാരും രാജ്യത്തുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും കുറെ മുഖ്യമന്ത്രിമാരും എല്ലാം പങ്കെടുത്തുകൊണ്ട് പ്രക്ഷോഭം നടന്നു ഒന്നും പരിഗണിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല സുപ്രീം കോടതിയെ സമീപിച്ചു കേരളത്തിന്റെ വാദത്തിൽ കഴമ്പുണ്ട് എന്ന് സുപ്രീം കോടതി കണ്ടു അതിന്റെ ഭാഗമായി ഭരണഘടനാ ബെഞ്ച് ഈ പ്രശ്നങ്ങൾ കേൾക്കേണ്ടതാണ് എന്ന നിലപാട് സുപ്രീം കോടതി സ്വീകരിച്ചു ഇത്തരം പ്രയാസകരമായ സാഹചര്യം വന്നപ്പോൾ നിങ്ങളെ ശമ്പളം മുടങ്ങിയിട്ടില്ല കാരണം പലയിടത്തും ശമ്പളം മുടങ്ങുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് രാജ്യത്ത് പക്ഷെ ഒരു ഘട്ടത്തിലും കോവിഡിന്റെ ഘട്ടത്തിൽ പോലും ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാതെ കൊടുക്കുന്ന നിലയാണ് സ്വീകരിച്ചിരുന്നത് പക്ഷേ ഈ പെൻഷൻ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ കൊടുക്കാൻ പണമില്ലാത്ത അവസ്ഥ ആ സാഹചര്യം വന്ന് ഉണ്ടാക്കി അങ്ങനെ വന്നപ്പോൾ ചില മാസങ്ങളിലെ പെൻഷൻ മുടങ്ങിപ്പോയി നിർഭാഗ്യകരമായൊരു കാര്യമായിരുന്നു അത് ഞങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യമല്ലത് വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ പൊതുനിലപാട് പിന്നീട് പ്രഖ്യാപിച്ചു ആ പെൻഷൻ കൃത്യമായി മാസം മാസംതോറും കൊടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മാസം തോറും കൊടുത്തു വരുന്നു കുടിശ്ശിക കൃത്യമായി തീർത്തു പോകുന്നു ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഓരോ ആൾക്കും കൊടുത്തത് കാരണം ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്താണ് കൊടുക്കുന്നത് അടുത്തു തന്നെ കുടിശ്ശിക മുഴുവൻ തീരാൻ പോവുകയാണ് കൃത്യമായി ഓരോ മാസവും കൊടുക്കുന്ന നിലയാണ് സ്വീകരിച്ചു പോകുന്നത്